കന്യാസ്ത്രീകളെ അനർഹമായി പെൻഷൻ പദ്ധതിയിൽ സർക്കാർ ഉൾപ്പെടുത്തിയോ? ചില കോണുകളിൽ നിന്നും വ്യാപക പ്രചരണങ്ങൾ ചില തലങ്ങളിൽ നടന്നു വരുന്നു ഗൂഢലക്ഷ്യങ്ങളോടെ. ഈ പ്രചരണങ്ങളെ പൊളിച്ചെടുക്കുകയാണ് സീറോ മലബാർ സഭയുടെ ജാഗ്രതാ സമിതി. എല്ലാ മതങ്ങളിലുമുള്ള സന്യസ്തർക്ക് കൂടി ലഭ്യമാകുന്ന രീതിയിൽ പുനഃക്രമീകരണം നടത്തപ്പെടുന്ന അവിവാഹിത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതിയെ കന്യാസ്ത്രീകൾക്ക് അനർഹമായി സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്നു എന്ന തരത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങളും അവകാശവാദങ്ങളുമാണ് ജാഗ്രതാ സമിതിയുടെ ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിൽ. മതസ്ഥാപനങ്ങളിലുള്ള കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങളെക്കുറിച്ച് മന്ത്രിസഭാ യോഗ തീരുമാനം ആണ് വിശദീകരിക്കുന്നത്. ആദ്യം ഇരുപത്തിയെട്ട് ഒന്ന് ഇരുപത്തിയാറിന് കൂടിയ മന്ത്രിസഭാ യോഗം അൻപത് വയസ്സിന് മേൽ പ്രായമുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് നൽകുന്ന പെൻഷൻ മഠങ്ങൾ, ഉപവിശാലകൾ, ആശ്രമങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ള അർഹരായ സ്ത്രീകൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കാനുള്ള തീരുമാനം സ്വീകരിച്ച പശ്ചാത്തലത്തിലാണ് ഈ കുറിപ്പ് തയ്യാറാക്കുന്നത്. അൻപത് വയസ്സിന് മേൽ പ്രായമുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് നൽകുന്ന പെൻഷന്റെ മാനദണ്ഡങ്ങളായി ഗവൺമെന്റ് ഓർഡർ പതിനാല് ബാർ രണ്ടായിരത്തി ഒന്ന് എന്ന നമ്പറിൽ മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ് പ്രകാരം അപേക്ഷയുടെ പ്രായം അൻപത് വയസ്സിന് മുകളിലായിരിക്കണം. അപേക്ഷക അവിവാഹിത ആയിരിക്കണം. ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നവരാകരുത്. അപേക്ഷകയെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാകരുത്. No person shall be eligible if he or she resorts to habitual begging. Caring സ്ഥാപനത്തിൽ വസിക്കുന്നവർക്ക് ഈ പെൻഷൻ അർഹതയില്ല. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. അപേക്ഷക വസിക്കുന്ന പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകണം. മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ച് വിവിധ മതങ്ങളിലെ സന്യസ്തരായ സ്ത്രീകളെയും ഉപവിശാലകളിൽ കഴിയുന്ന വിവിധ മതത്തിൽപ്പെടുന്ന സ്ത്രീകളെയും മറ്റും ഈ പെൻഷൻ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടേയില്ല. സന്യാസ ജീവിതം ഒരു സമൂഹ ജീവിതമാകയാൽ പരിചരണത്തിന് ആരെങ്കിലും ഉണ്ടാകുമെന്നും സന്യാസ ഭവനങ്ങൾ ഉപവി സ്ഥാപനങ്ങളാണ് എന്നും സാധാരണയായി സന്യാസ സമൂഹത്തിലെ ആരെങ്കിലുമൊക്കെ ഗവൺമെന്റ് ശമ്പളം പറ്റുന്നവരാണ് തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞാണ് ഈ സ്കീമിൽ നിന്നും സന്യസ്തരെ ഇതുവരെ ഒഴിവാക്കിയിരുന്നത്. അത്തരം തടസ്സങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചു എന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് സ്വാഗതാർഹമാണ്. തടസ്സങ്ങൾ നീക്കുന്ന പ്രായോഗിക നടപടികൾ സർക്കാർ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും എന്ന് കരുതാം. സമർപ്പിത ജീവിതം നയിക്കുന്നു എന്ന കാരണത്താൽ പൗരന്മാർക്ക് അർഹമായ പല ആനുകൂല്യങ്ങളും സന്യസ്തർക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. റേഷൻ കാർഡ് പോലും ഈ അടുത്ത കാലത്താണ് ലഭ്യമായി തുടങ്ങിയത്. മതം, ജീവിതാന്തസ് തുടങ്ങിയവ പരിഗണിക്കാതെ എല്ലാ സർക്കാർ ആനുകൂല്യങ്ങളും അർഹതയുള്ള എല്ലാ പൗരന്മാർക്കും ലഭ്യമാക്കുക എന്നത് സർക്കാർ ഉറപ്പാക്കേണ്ട ഒരു നയമാണ്. അത്തരമൊരു ആവശ്യം നിരന്തരമായി സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളതുമാണ്. അതിനോട് സർക്കാർ ഈ വൈകിയ വേളയിലെങ്കിലും സ്വീകരിച്ച അനുകൂല സമീപനം അഭിനന്ദനാർഹമാണ്. സ്ഥിര വരുമാനമില്ലാത്ത, സർക്കാർ ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ സ്വീകരിക്കാത്ത അവിവാഹിതരായ ഏത് സ്ത്രീക്കും അർഹതയുള്ള ഒരു പദ്ധതിയാണിത്.
അതിൽ അനർഹമായ കന്യാസ്ത്രീകളെയും ഉൾപ്പെടുത്തി എന്ന തരത്തിലുള്ള വ്യാപക പ്രചാരണം ചില തലങ്ങളിൽ നടന്നു വരുന്നത് ഗൂഢലക്ഷ്യങ്ങളോടെയുള്ളതാണ് എന്ന് ഇതോടൊപ്പം സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ മതങ്ങളിലുമുള്ള അർഹരായ സന്യസ്തർക്ക് കൂടി ലഭ്യമാകുന്ന രീതിയിൽ പുനഃക്രമീകരണം നടത്തപ്പെടുന്ന അവിവാഹിത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതിയെ കന്യാസ്ത്രീകൾക്ക് അനർഹമായി സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്നു എന്ന തരത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും അവകാശവാദങ്ങളും ബാലിശവും ജനാധിപത്യ ചൈതന്യത്തിന് വിരുദ്ധവുമാണ്. മാത്രവുമല്ല, ക്രൈസ്തവ സമർപ്പിതരുടെ സാമൂഹിക സേവനങ്ങളെ തമസ്കരിച്ച് അവരെ കേവലം മതപ്രവർത്തകരായി മാത്രം ചിത്രീകരിക്കാനുള്ള ഈ നീക്കങ്ങളും ഈ വിവാദങ്ങൾക്കിടയിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കെ സി ബി സി ജാഗ്രതാ കമ്മീഷന്റെ സെക്രട്ടറി ഫാദർ മൈക്കിൾ പുളിക്കലിൻ്റെതാണ് ഈ പത്രക്കുറിപ്പ്.